പ്രകൃതിയുടെ ക്ഷോഭം മൂലം വിറങ്ങലിച്ചു പോയ മലയാളിക്കും മലയാള ജനതയ്ക്കും വയനാട്ടിനും വേണ്ടി കൈത്താങ്ങുമായി നമ്മുടെ അയൽപ്പക്കത്തെ സിനിമാ താരങ്ങളും നമ്മുടെ എല്ലാം പ്രിയങ്കരനായ suriyaയും karthiയും jyothikaയും കൂടി Kerala ത്തിലെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 50 ലക്ഷം രൂപയാണ് സംഭാവന ചെയ്തിരിക്കുന്നത്. കൂടാതെ പുഷ്പ എന്ന ചിത്രത്തിലൂടെയും ആനിമലിലൂടെയും മലയാളികളുടെ ഇഷ്ടതാരമായി മാറിയ Rashmika mandanaയും 10 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്വന്തം ഉലകനായകൻ Kamal Haasanും 25 ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്തിട്ടുണ്ട്. wayanadും Keralaവും ഇന്നേ വരെ അനുഭവിച്ചിട്ടില്ലാത്ത മഹാദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു കൈസഹായവുമായി നമ്മുടെ മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ് നമ്മുടെ പ്രിയ അയൽ സിനിമാ താരങ്ങൾ. Kerala ത്തെയും wayanadിനെയും അവരും നെഞ്ചോട് ചേർത്തിരിക്കുകയാണ്. എല്ലാ പ്രതിസന്ധിയിൽ നിന്നും കരകയറി wayanadും Keralaവും പുതുജീവിതത്തിലേക്ക് ഉയർത്തെഴുന്നേൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.